Moothakunnam HMDP സഭവക SNM higher secondary സ്കൂളിന് അനുവദിച്ച സ്കൂൾ ബസിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു. ഹൈബി ഈഡൻ എംപിയുടെ ആസ്തി വികസന സ്കീമിൽ നിന്നുള്ള 25 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ബസ് വാങ്ങിയത്. മൂത്തകുന്നം HMDP സഭവക SNM higher secondary school bus ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു.
ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒരു കാലത്ത് ഏറെ പിന്നോക്കം നിന്ന ഒരു സമൂഹത്തിന്, തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളടക്കം ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിന് വിദ്യാഭ്യാസത്തിലൂടെ കരുത്തു പകരാൻ സാധിച്ച സഭയുടെ സ്ഥാപനത്തിന് എംപി ലാഡ്സ് ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ അനുവദിച്ച് അതിന് ഒരു സ്കൂൾ ബസ്, കുട്ടികൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചു എന്നുള്ളത് ഞാൻ ഏറെ സന്തോഷത്തോടു കൂടി ഈ അവസരത്തിൽ കാണാൻ ആഗ്രഹിക്കുക.
സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ സന്തോഷ് കുമാർ കെ എസ് ഹൈബി ഈഡന് മൊമന്റോ നൽകി ആദരിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് president Rashmi Anilkumar, higher secondary school principal Jyothilakshmi P S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. HNDP സഭാ സെക്രട്ടറി കെ എസ് ബാലസുബ്രഹ്മണ്യം സ്വാഗതവും ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീലേഖ M P നന്ദിയും പറഞ്ഞു.